കേരള യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് കോഴ ആരോപണത്തിൽ എസ് എഫ് ഐയുടെ പങ്ക് വെളിപ്പെടുന്നു. ഇത് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് കോഴ ആരോപണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
സാർ, അവർ പറയുന്നത് തേർഡ് വേണമെങ്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഒതുക്കി തരാമെന്ന്. ഫസ്റ്റ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ സാർ, ആ സാറന്മാർക്കെല്ലാം ഉള്ള കുട്ടിയൊക്കെ ഫസ്റ്റ് കൊടുത്തിരിക്കണം. കാരണം അവളെ നിന്ന് അവൾ കോളേജിൽ നിന്ന് ആ കുട്ടിക്ക് പിന്നെ ഫസ്റ്റ് കിട്ടാതെ ഡബിൾ എൻട്രിയിൽ വന്നതാണ്. കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഡബിൾ എൻട്രിയിൽ വന്നു. സാർ സാർ ഇപ്പൊ ബിജു സാർ ഇപ്പൊ വിളിച്ചിരുന്നു. ആരോ ഒന്ന് ഇരുപത് എന്താണ് കേൾക്കണത്, എന്താണെന്ന് ഇപ്പൊ വിളിച്ചിട്ട് കേട്ടു സാർ. എനിക്ക് അറിഞ്ഞൂടാ സാർ ഇതിൻ്റെയൊക്കെ പിന്നിലൊക്കെ എന്തരാണെന്ന്. എനിക്ക് ഒരു പിടുത്തവും കിട്ടില്ല. എനിക്കാണെങ്കിൽ ഇപ്പൊ മനസ്സിനാപ്പാടെ ഒരേ സങ്കടമായിട്ടിരിക്കുന്നു, ഒരേ ടെൻഷനായിട്ടിരിക്കുന്നു.
ഇതുപോലെ സാർ ഇതുപോലെ വന്നിട്ട് കേട്ടത്, ഇന്ന് ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ പങ്കെടുക്കാതെ പോകുന്നതായിരുന്നു. രാവിലെ ആരും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലായിരുന്നു. ആദം ഷായും വിളിച്ചിട്ട് എടുത്തില്ലായിരുന്നു, ബിജു സാറും എടുത്തിട്ടില്ലായിരുന്നു. പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ അവരെടുത്തു. എടുത്തിട്ട് പറഞ്ഞു, ബിജു സാർ എടുത്തില്ല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പറയുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ഒരു തീരുമാനം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ബിജു സാറ് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, തേർഡിന് അമ്പത്, ഫസ്റ്റിന് ഒന്നൊന്നും, അല്ല ഫസ്റ്റിനല്ല സെക്കൻഡിന് ഒന്നും ഫസ്റ്റിന് ഒന്നരയെന്നും എന്തോ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡാൻസ് ഐറ്റത്തിന് പൈസ കൊടുത്ത് മേടിച്ചാൽ പോരെ, എന്ത് പറയണമെന്ന് കേട്ടു. നമ്മൾ പറഞ്ഞു അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല, പിന്നെ പറയാമെന്ന് പറഞ്ഞു സാർ. സാർ ഇത് നമ്മളോട് പറയാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിളിച്ച് പറയാൻ വേണ്ടി ഫോൺ ചെയ്തത്. എന്താണെന്ന് സാറ് സാറിനോട് പറയാൻ.